അയ്യപ്പൻകോവിൽ ആനക്കുഴി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി മഹാഘോഷയാത്ര നടന്നു. കിഴക്കേ മാട്ടുക്കട്ട മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ച് വെള്ളിലാങ്കണ്ടത്ത് എത്തിച്ചേർന്ന മഹാഘോഷയാത്രയായി മാറി. ഇന്ന് നടക്കുന്ന ഗാനമേളയോടെ ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവത്തിന് സമാപനമാകും.
ഹൈറേഞ്ചിന്റെ പഴനി എന്നറിയപ്പെടുന്ന അയ്യപ്പൻകോവിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവവും ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവുമാണ് നടന്നുവരുന്നത്. അയ്യപ്പൻകോവിലിൽ ഭക്തർക്ക് ആശ്രയമായി നിലകൊള്ളുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ഉത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഭക്തി നിർഭരമായ രീതിയിൽ വർണ്ണാഭമായ മഹാഘോഷയാത്രയാണ് നടന്നത്. താലപ്പൊലികളുടെയും ആട്ടക്കാവടികളുടെയും പൂക്കാവടികളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് മഹാഘോഷയാത്ര നടന്നത്. കിഴക്കേ മാട്ടുക്കട്ട മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. വെള്ളിലാങ്കണ്ടത്ത് ഘോഷയാത്ര എത്തിയപ്പോൾ അത് മഹാഘോഷയാത്രയായി മാറി. ഘോഷയാത്ര കടന്നുപോയ വീഥികളിലെല്ലാം നൂറുകണക്കിന് ആളുകളാണ് ഘോഷയാത്ര കാണാൻ എത്തിയത്. നാടിനെ ഇളക്കിമറിച്ചാണ് ഘോഷയാത്ര കടന്നുപോയത്. ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നതോടെ ആറാട്ട് നടന്നു. ഇന്ന് രാവിലെ നടക്കുന്ന ആയില്യം പൂജയ്ക്ക് ശേഷം പത്തനംതിട്ട സാരംഗിന്റെ ഗാനമേളയോടെ ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനമാകും. Idukki vision news, Ayyappancoil.